വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്. ഇംഗ്ലീഷ് ക്ലബ് ടോട്ടനം ഹോട്ട്സ്പറിൽ നിന്ന് അന്നൊരു യുവതാരം സാന്റിയാഗോ ബെർണബ്യൂവിന്റെ പുതിയ ആകാശം തേടി പറന്നിറങ്ങി. ഒട്ടും എളുപ്പമായിരുന്നില്ല എൻട്രി. ട്രാൻസ്ഫർ മാർക്കറ്റിലെ അന്നത്തെ വലിയ തുക ചെലവഴിച്ച് ലോസ് ബ്ലാങ്കോസിന്റെ നക്ഷത്ര സംഘത്തിലേക്ക് അയാളെ എത്തിച്ചതിൽ മാഡ്രിഡിലെങ്ങും എതിർപ്പിന്റെ സ്വരങ്ങൾ അലയടിച്ചു തുടങ്ങിയിരുന്നു. സീസണിൽ റയലിന്റെ ഏറ്റവും മോശം സൈനിങ്ങുകളിലൊന്ന്. സ്പാനിഷ് മാധ്യമമായ മാർക്ക നടത്തിയ സർവേയിൽ വലിയൊരു വിഭാഗം പേരും രേഖപ്പെടുത്തിയത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾ ദയവായി അയാൾക്ക് കുറച്ച് സമയം നൽകൂ, ആ പ്രതിഭയെ വൈകാതെ തന്നെ കളത്തിൽ കാണാനാകും. എതിർ സ്വരങ്ങൾക്കിടെ അന്നത്തെ റയൽ പരിശീലകൻ ജോസെ മൗറീഞ്ഞോക്ക് പരസ്യമായി ഇങ്ങനെയൊരു പ്രതികരണം പോലും നടത്തേണ്ടി വന്നു. പിൽക്കാലത്ത് മൗറീഞ്ഞോയുടെ വാക്കുകൾ യാഥാർത്ഥ്യമാകുന്നതാണ് ഫുട്ബോൾ ലോകം കണ്ടത്. കളിക്കളത്തെ അടയാളപ്പെടുത്തിയ പതിമൂന്ന് വർഷങ്ങൾ ഒന്നുമില്ലാതെ എത്തി റയൽ ഇതിഹാസ നിരയിലേക്ക് കസേര വലിച്ചിട്ട ആ മധ്യനിര താരത്തെ ഇന്ന് നിങ്ങളറിയും, Luka Modric. അഞ്ഞൂറ്റി തൊണ്ണൂറ് മത്സരങ്ങൾ, നാൽപ്പത്തിമൂന്ന് ഗോളുകൾ, തൊണ്ണൂറ്റിയഞ്ച് അസിസ്റ്റുകൾ, ആറ് champions ലീഗ് കിരീടമുൾപ്പെടെ ഇരുപത്തിയെട്ട് ട്രോഫികൾ. പ്രതിഭകൾ മിന്നിമാഞ്ഞ ലോസ് ബ്ലാങ്കോസിന്റെ തൂവെള്ള ജേഴ്സിയിൽ ആ ക്രൊയേഷ്യക്കാരൻ പ്രതിഭാസ്പർശം തീർത്ത മനോഹര രാവുകൾ. അന്ന് ലൂക്കയുടെ വരവിനെതിരെ തൂലിക ചലിപ്പിച്ച സ്പാനിഷ് മാധ്യമങ്ങൾ ഇന്ന് അയാളുടെ മികവിനെ വാനോളം പുകഴ്ത്താനായി മത്സരിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്തെ ഏറ്റവും മികച്ച ക്ലബിനൊപ്പം യൂറോപ്പിലെ പ്രധാന ലീഗിൽ കരിയറിലെ സായാഹ്നത്തിൽ പന്ത് തട്ടുമ്പോഴും അയാളുടെ പോരാട്ടവീര്യം ഒരിഞ്ചു പോലും താഴ്ന്നിട്ടില്ല. എതിർ പ്രതിരോധത്തെ കീറിമുറിച്ചുള്ള കില്ലർ പാസുകൾ, എതിരാളികളെ നിഷ്പ്രഭമാക്കുന്ന ഡ്രിബ്ലിംഗ് മാജിക്കുകൾ, ഔട്ട്സൈഡ് ബോക്സിൽ നിന്നുള്ള ബുള്ളറ്റ് ഗോളുകൾ. കാലത്തെ അതിജീവിച്ച് മോഡ്രിച്ച് പ്രതിഭ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രിയപ്പെട്ട മാഡ്രിഡ് ആരാധകരെ, ആ സമയം വന്നെത്തിയിരിക്കുന്നു. ഒരിക്കലും ആഗ്രഹിക്കാത്ത നിമിഷം. പക്ഷേ ഇതാണ് ഫുട്ബോൾ. എല്ലാത്തിനുമൊരു തുടക്കവും അവസാനവും ഉണ്ടാകും. ശനിയാഴ്ച സാന്റിയാഗോ ബെർണബ്യൂവിൽ എന്റെ അവസാന മത്സരമാകും. ലോകത്തിലെ ഏറ്റവും മികച്ച ക്ലബിന്റെ ജേഴ്സി അണിയാനായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ ഇവിടെ എത്തി. ആ വരവ് എന്റെ ജീവിതം തന്നെയാണ് മാറ്റിമറിച്ചത്. റയൽ വിടുന്നതായി പ്രഖ്യാപിച്ച് ഇൻസ്റ്റഗ്രാമിൽ Luka Modric കുറിച്ച പോസ്റ്റിലെ ആദ്യ വരികൾ ഇങ്ങനെയായിരുന്നു: അന്നും ഇന്നും അയാൾ അടിയുറച്ചൊരു മാഡ്രിഡിസ്റ്റാണ്, ഇനി നാളെയും അങ്ങനെ തന്നെയാകുമെന്ന സ്റ്റേറ്റ്മെന്റ് കൂടിയായിരുന്നു ആരാധകർക്കായി പങ്കുവെച്ച ആ കുറിപ്പ്. ഒരു പതിറ്റാണ്ട് മുമ്പ് മോഡ്രിച്ച് റയലിന്റെ പടി കയറുമ്പോൾ മധ്യനിരയിൽ പ്രതിഭകളുടെ വലിയ നിര തന്നെ അവിടെയുണ്ടായിരുന്നു. Xabi Alonso, Sami Khedira, Mesut Ozil, Kaka തുടങ്ങി അന്നത്തെ യൂറോപ്പിലെ ടോപ്പ് ക്ലാസ് മിഡ്ഫീൽഡർമാർ. ഈ കളിക്കൂട്ടത്തിനിടയിലേക്ക് വന്നു കയറിയ മോഡ്രിച്ചിന് കരിയർ തുടക്കത്തിൽ പലപ്പോഴും സബ്സ്റ്റിറ്റ്യൂട്ട് റോളായിരുന്നു. എന്നാൽ തന്റെ സമയം വരുമെന്ന ബോധ്യം അയാൾക്കുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് കഠിനാധ്വാനത്തിന്റെ നാളുകൾ.
അധികം വൈകാതെ റയൽ മധ്യനിരയുടെ ചാലകശക്തിയായി ആ ക്രൊയേഷ്യൻ മിഡ്ഫീൽഡർ. പാസിംഗിലെ കൃത്യതയും മത്സരം റീഡ് ചെയ്യാനുള്ള കഴിവും അയാളെ മറ്റു താരങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കി. ഇതോടൊപ്പം അസാമാന്യ ബോൾ കൺട്രോളും ഡ്രിബ്ലിംഗ് പാടവവും, എല്ലാത്തിനും പുറമെ മത്സരം വരുതിയിലാക്കുന്ന ടാക്ടിക്കൽ ഇന്റലിജൻസും മോഡ്രിച്ചിനെ റയൽ മുൻനിരയിലെത്തിച്ചു. പരിശീലക സ്ഥാനത്ത് സിനദിൻ സിദാൻ എത്തിയതോടെ മോഡ്രിച്ച് ഫോമിന്റെ പാരമ്യത്തിലെത്തി. സിദാന്റെ പ്ലാനിലെ പ്രധാനിയായി കളത്തിലെ ക്രൊയേഷ്യക്കാരൻ പന്ത് തട്ടി. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ മാഡ്രിഡിന്റെ champions ലീഗ് കിരീടധാരണത്തിലും റഷ്യൻ ലോകകപ്പിൽ ക്രൊയേഷ്യയെ ഫൈനലിൽ എത്തിക്കുന്നതിലും നിർണായക റോളിൽ അയാളെ ഫുട്ബോൾ ലോകം കണ്ണിറയെ കണ്ടു. രാജ്യത്തിനും ക്ലബിനുമായി പുറത്തെടുത്ത വിസ്മയ പ്രകടനം ബാലൻഡിയോർ എന്ന സ്വപ്ന നേട്ടത്തിലേക്കും മോഡ്രിച്ചിനെ എത്തിച്ചു. ക്രിസ്ത്യാനോ റൊണാൾഡോ, ലയണൽ മെസ്സി അടക്കി ഭരിച്ച ഫുട്ബോളിന്റെ കനകസിംഹാസനത്തിലേക്ക് കൂടിയാണ് അന്ന് ക്രൊയേഷ്യൻ മിഡ്ഫീൽഡർ അവകാശവാദമുന്നയിച്ചത്. ജോസെ മൗറിന്യോയിൽ തുടങ്ങി കാർലോ ആൻസലോട്ടിയിൽ എത്തി നിൽക്കുമ്പോഴും മാഡ്രിഡിൽ പരിശീലകരുടെ ട്രംപ് കാർഡായി അന്നും ഇന്നും അയാളുണ്ടായിരുന്നു. ഈ സീസണിലും അതിന് മാറ്റമുണ്ടായില്ല. ലാലിഗയിലും champions ലീഗിലുമായി ഇരുപത്തിമൂന്ന് മാച്ചുകളിലാണ് ഈ മുപ്പത്തിയൊൻപതുകാരൻ സ്റ്റാർട്ട് ചെയ്തത്. ഇരുപത്തിയഞ്ച് കളിയിൽ പകരക്കാരനായും ഇറങ്ങി. സാലറിയിൽ കുറവ് വരുത്തി താരം അടുത്ത സീസണിലും റയലിൽ തുടരുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നെങ്കിലും യുവതാരങ്ങൾക്കായി കളം വിടാൻ ഒടുവിൽ മോഡ്രിച്ച് തീരുമാനിക്കുകയായിരുന്നു. നിങ്ങൾക്കൊപ്പം റയലിൽ ചെലവഴിച്ച നിമിഷങ്ങൾ ബഹുമതിയായി കാണുന്നു. എല്ലാത്തിനും നന്ദി. റയൽ വിടുന്ന മോഡ്രിച്ചിന് ആശംസയറിയിച്ച് ക്രിസ്ത്യാനോ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: പഴകും തോറും വീര്യം കൂടുന്ന വീഞ്ഞായിരുന്നു റയലിലെ മോഡ്രിച്ച്. മുപ്പത്തിയൊൻപതാം വയസ്സിലും ലോസ് ബ്ലാങ്കോസിനായി അയാൾ നേടിയ ലോങ് റേഞ്ച് ഗോളുകൾ അതിന് അടിവരയിടുന്നു. ടോണി ക്രൂസ് മടങ്ങി. ഇപ്പോഴിതാ champions ക്ലബിനോട് വിട പറയാൻ മോഡ്രിച്ചും ഒരുങ്ങുന്നു. മധ്യനിരയിൽ ഈ രണ്ട് പ്രതിഭകൾക്ക് കൃത്യമായി റീപ്ലേസ്മെന്റ് കൊണ്ടുവരിക റയലിന് അത്ര എളുപ്പമാകില്ല. പുതിയ പരിശീലകൻ സാബി അലോൺസോയുടെ മുന്നിലുള്ള പ്രധാന വെല്ലുവിളിയും മധ്യനിരയിൽ മോഡ്രിച്ചിന്റെ ശൂന്യത എങ്ങനെ പരിഹരിക്കുമെന്നതാണ്. ശനിയാഴ്ച റയൽ സോസിഡാഡിനെതിരായ മത്സരത്തിലൂടെ അയാൾ ബെർണബ്യൂവിനോട് വിട പറയുമ്പോൾ ഓർമ്മകളിൽ ആ മനോഹര നിമിഷങ്ങൾ അലയടിക്കും. മോഡ്രിച്ചിന് മാത്രം കഴിയുന്ന അത്ഭുത നിമിഷങ്ങൾ.